അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. വളരെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയും അത് ശരിയാക്കണമെന്ന അതിയായ ആഗ്രഹവുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാണ്. 1400 കൊല്ലം മുമ്പേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിടയിൽ മഹബത്ത് ഉണ്ടാവാൻ, സ്നേഹമുണ്ടാവാൻ, പരസ്പരം ഐക്യവും കെട്ടുറപ്പുമുണ്ടാവാൻ പര്യാപ്തമായ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുകയുണ്ടായി. അഥവാ ഇഫ്ഷുസലാം, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ ധാരാളമായി നിങ്ങൾ പറയണം, സലാം പറയണം, സലാം പറയണം. സലാം ഇന്ന് ആരോടാണ് പറയുന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അള്ളാഹുവിന്റെ സലാം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, രക്ഷയുണ്ടാവട്ടെ, അവന്റെ കരുണയും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് നാം പലപ്പോഴുമായി സലാം പറയുന്നവരും സലാം അടക്കുന്നവരുമാണ്. എൻ്റെ റൂമിലേക്ക് കയറി വരുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഒരാള്, മാതാപിതാക്കളുള്ള ഒരാൾ, മക്കളുള്ള ഒരാൾ ഞാനിരിക്കുന്ന റൂമിലേക്ക് കയറി വരുമ്പോൾ 100-ൽ 100% അവർ എന്നോട് സലാം പറയും. റൂമിൽ നിന്ന് അവരുടെ കാര്യനിർവഹണത്തിന് ശേഷം എന്തെങ്കിലും മസാല ചോദിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ പറയാൻ, ഒരു നല്ല ദിവസം കാണാൻ പല ആവശ്യങ്ങൾക്ക് വരാറുണ്ട്. അവര് എൻ്റെ റൂമിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോഴും അവര് എന്നാ ശരി ഉസ്താദെ അസ്സലാമു അലൈക്കും എന്ന് പറയും. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു ഉസ്താദിനെ, നാട്ടിലൊരു ഉസ്താദിനെ കണ്ടാൽ അസ്സലാമു അലൈക്കും. ഇവ നാട് മുഴുക്കെ ഇവൻ എല്ലാവരോടും പാറി നടന്നുകൊണ്ട് പറയാണ് അള്ളാന്റെ രക്ഷ ഉണ്ടാവട്ടെ, അള്ളാന്റെ കരുണയുണ്ടാവട്ടെ എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു പരാജയമുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ നരകത്തെ തൊട്ട് സംരക്ഷിക്കണം. വ അഹ്ലീക്കും, അതോടൊപ്പം ചേർത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തെ തൊട്ട് സംരക്ഷിക്കണമെന്ന്.
ഇവൻ വീട്ടിലേക്ക് കയറുമ്പോൾ ഇവന്റെ ഉപ്പ അവിടെയുണ്ട്, ഉമ്മ അവിടെയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, എളാപ്പയുണ്ട്, മൂത്താപ്പയുണ്ട്, അമ്മായിയുണ്ട്, പലരുമുണ്ട്, പലരുമുണ്ട്. ഇവൻ എല്ലാവർക്കും സലാം സപ്ലൈ ചെയ്തു. നാട്ടിലെ അവന്റെ കൂട്ടുകാര്, പള്ളിയിൽ കാണുന്നവര്, പള്ളിക്ക് പുറത്ത് കാണുന്നവര്, ഓഫീസിലേക്ക് കയറുമ്പോൾ എല്ലാവരോടും ഇവൻ പറഞ്ഞു, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ, നിങ്ങൾക്കുണ്ടാവട്ടെ, നിനക്കുണ്ടാവട്ടെ. പക്ഷെ വീട്ടിൽ കയറുമ്പോ ഉപ്പയോട് സലാം പറയുന്നില്ല. ഇവിടെയാണ് അവൻ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയാകുന്നത്. അവനവന്റെ റൂമിലേക്ക് കയറുമ്പോൾ ഭാര്യയുണ്ട്, ഭാര്യയോട് സലാം പറയുന്നില്ല. അള്ളാഹുവിന്റെ രക്ഷ നിനക്കുണ്ടാവട്ടെ എന്ന് ബാപ്പയോടും ഉമ്മയോടും ഭാര്യയോടും മക്കളോടും മരുമക്കളോടും ആരോടും പറയുന്നില്ല. ഇവനേക്കാൾ ഏറ്റവും വലിയ വിഡ്ഢി ഞങ്ങളുടെ നാട്ടിലെ ഹന്തൽ ഹുന്താവി എന്ന് പറയും. ഇവനേക്കാൾ വലിയൊരു ഹന്തൽ ഹുന്താവി വേറെയില്ല. അതാണ് ശരി, അതാകുന്നു സത്യം, ഇതാകുന്നു ശരി. സ്വർഗത്തിന്റെ 4 പാസ്, 4 ടിക്കറ്റ് ഒരുത്തന്റെ നിങ്ങളെ കയ്യിൽ കിട്ടി. നിങ്ങൾ സങ്കല്പിക്കാം, സ്വർഗത്തിന്റെ കേട്ടാ. അതുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ ചർച്ച. അതൊരാത്മീയ ഒരു ഭാഷ്യം കൊടുക്കാതെ അത് ചർച്ച ചെയ്യാൻ കഴിയില്ല. ഏതാവട്ടെ, സ്വർഗത്തിന്റെ 4 ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നൽകി എന്ന് സങ്കല്പിക്കാം. 4 ആളുകൾക്ക് നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അത് കാരണമാണ്. അതുണ്ടായാൽ മതി. ഞാൻ സങ്കല്പിക്കട്ടോളെ. അത് ചോദിച്ച് പിന്നെ കമന്റിലൊന്നും പിന്നെ പഴിസാരരുതേ. 4 സ്വർഗത്തിന്റെ ടിക്കറ്റുകൾ കിട്ടി. 4 ആളുകളെ ഇവനിക്ക് സ്വർഗത്തിൽ കയറ്റാൻ അള്ളാഹു സമ്മതം കൊടുത്ത്. ഇവനെന്ത് ചെയ്യും? എന്താ സാധാരണ ചെയ്യാറ്? ഒന്ന് എടുത്ത് അവന്റെ കീശയിൽ വെക്കും. രണ്ടാമതെടുത്ത് ഇവൻ നേരെ പള്ളിയിലേക്ക് കയറുമ്പോ ഹൗളും കരയിലുണ്ട് ഉസ്താദ് നിൽക്കുന്നു. ഉസ്താദെ, ഇത് സ്വർഗത്തിന്റെ ടിക്കറ്റാണ്, നിങ്ങൾക്കൊന്നിരിക്കട്ടെ. അവൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവന്റെ കൂട്ടുകാരനെ കണ്ടു. ഇത് സ്വർഗത്തിന്റെ ടിക്കറ്റാണ്, 4 ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ ഇത് കാരണമാണ്, ഇത് പര്യാപ്തമാണ്, ഇത് പ്രാപ്തമാണ്. കൂട്ടുകാരനും ഒന്ന് കൊടുത്തു, ബാക്കി ഒന്നുണ്ട്. ഇത് ആർക്ക് കൊടുക്കും? അങ്ങനെ നടന്നു പോകുമ്പോഴാണ് നാട്ടിലെ മദ്രസയിലെ ഉസ്താദിനെ കാണുന്നത്. ഉസ്താദെ, ഇത് സ്വർഗത്തിന്റെ ടിക്കറ്റാണ്.
ഇത് കൊടുക്കുകയാണ്. ഇവൻ വീട്ടിലേക്ക് കയറുമ്പോൾ ഇവൻ ഇവന്റെ ബാപ്പയെ മറന്നു, ഇവന്റെ ഉമ്മയെ മറന്നു, ഇവന്റെ ചൂടും ചൂരും അനുഭവിച്ച ജീവിതത്തിന്റെ പാതിയായ ഭാര്യയെ മറന്നു, മക്കളെ മറന്നു, എല്ലാവരെയും ഇവൻ മറന്നു. ഇവനെ പോലെ വിഡ്ഢി ലോകത്ത് വേറെ ആരുള്ളത്? ഇഫ്ഷുസലാം, അള്ളാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. രക്ഷ ആർക്കവൻ സപ്ലൈ ചെയ്യുന്നത്? നാട്ടിലെ എല്ലാവർക്കും സപ്ലൈ ചെയ്യും. വീട്ടിൽ കൊടുക്കൂല. വീട്ടിൽ ദാരിദ്ര്യം, വീട്ടിൽ പട്ടിണി, വീട്ടിലത്തവര് നന്നാവണ്ട, ബാപ്പ നന്നാവണ്ട, ഉമ്മ നന്നാവണ്ട, ഇവർക്കൊന്നും സലാം പറയില്ല. ഇവൻ ഭാര്യയോട് സലാം പറയില്ല, പെങ്ങളോട് സലാം പറയില്ല. ഒരു വിവാഹത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഒരു സഹോദരൻ, ആ സഹോദരനോട് എനിക്ക് സ്നേഹം തോന്നാണ്. ഇവിടെ വന്ന് ഇതേപോലെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ അസ്സലാമു അലൈക്കും, വലൈക്കും സലാം. ഏകദേശം ഒരു 2 മണിക്കൂറേരം എൻ്റെ റൂമിൽ അയാൾ സംസാരിച്ചിരുന്നു. എനിക്ക് അവനെയും അവനിക്ക് എന്നെയും ആ സംസാരത്തിൽ ഇഷ്ടപ്പെട്ടു. നല്ല ഹൈറായ നല്ല കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇത് വിഷയങ്ങളിങ്ങനെ അതിൻ്റെ ഇടയിൽ ഇവനെ പെങ്ങള് വിളിച്ച്, പെങ്ങളുട്ടി വിളിച്ച്, അവൻ ഫോണെടുത്ത്. അപ്പോ സാധാരണ സംസാരം, എന്തൊരു കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാണത്? പെങ്ങളാ വിളിച്ച്. സലാം പറഞ്ഞൂടെ? എനിക്ക് റൂമിലേക്ക് കയറി വരുമ്പോ എന്നോട് സലാം പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഇത് പെങ്ങളുട്ടിയോട് പറഞ്ഞൂടെ? ശരി ഉസ്താദെ, ചെയ്യാം. വിവാഹം കഴിഞ്ഞതാണല്ലോ, ഭാര്യയോട് സലാം പറയാറുണ്ടോ? ഇല്ല. ഉപ്പാനോട് പറയാറുണ്ടോ? ഇല്ല. ഉമ്മയോട് പറയാറുണ്ടോ? ഇല്ല. എന്നാ അവരോടൊക്കെ സലാം പറഞ്ഞിട്ട് വാ, എന്നിട്ട് നാട്ടിൽ നമുക്ക് സപ്ലൈ ചെയ്യാം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യമാണത്, ഏറ്റവും വലിയ വിഡ്ഢിത്തമാണത്. നാം നമ്മുടെ മക്കളോട്, ഭാര്യയോട് സലാം പറയണം, മാതാപിതാക്കളോട് സലാം പറയണം, കുടുംബത്തിലെ ആളുകളോട് സലാം പറയണം. ഈ ഒരു സ്വഭാവമാണ് നാം ആദ്യം പഠിക്കേണ്ടത്. എന്നിട്ടാവണം പള്ളിയിലെ ഉസ്താദിന് സപ്ലൈ ചെയ്യാൻ, എന്നിട്ടാവണം നാട്ടിലെ കൂട്ടുകാർക്ക് സപ്ലൈ ചെയ്യാൻ. ഭാര്യയുടെ സലാം പറഞ്ഞ് കൈപിടിക്കണം, അവരുടെ കൈ മുത്തണം, മാതാപിതാക്കളെ കൈ മുത്തണം. ഇതൊന്നും ചെയ്യാത്തവൻ നാട്ടിലുള്ള ആളുകളുടെ കൈമുത്തുന്നവൻ വിഡ്ഢിയല്ലേ? മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു വിഷയം. ഒരിക്കൽ അതിയായ ദാഹമുണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ ദാഹിക്കുന്നുണ്ട്, ഒരൽപ്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. വെള്ളം കാത്തിരിക്കുകയാണ് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരൽപ്പം പാലുമായിട്ട് പുണ്യനബിന്റെ അരികിൽ വന്നു. ഒരു ഗ്ലാസ്സിൽ ഒരൽപ്പം പാല്. നബി തങ്ങൾ ഇരിക്കുകയായിരുന്നു. ഐഷ ബീവി എഴുന്നേറ്റ് നിന്ന് ഈ പാല് കൊടുത്തു. ഉടനെ പുണ്യനബി തങ്ങളത് വാങ്ങി. വാങ്ങിയിട്ട് കുടിക്കുന്നതിന് മുമ്പേ ആയിഷ ബീവിയോട് പറഞ്ഞു, ഇജ്ലിസി ആയിഷ, ആയിഷ നീ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക ആയിഷ. എന്നിട്ട് ദാഹമുള്ള പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പാലിന്റെ പാത്രം ആയിഷ ബീവിയിലേക്ക് നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇശ്റബിയ ആയിഷ, ആയിഷ നീ കുടിക്ക്. ആയിഷ ബീവിയോട് കുടിക്കാൻ പറയാണ് റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ പാത്രത്തിൽ നിന്നും ഒരൽപ്പം പാല് ചുണ്ടുവെച്ച് കുടിക്കുകയാണ്. അതിനുശേഷം ആയിഷ ബീവി തിരിച്ചു കൊടുത്തു. ശക്തിയായ ദാഹം പുണ്യനബിക്കുണ്ട്. പുണ്യനബിന്റെ കയ്യിൽ ആ പാത്രം കിട്ടിയപ്പോൾ ഫഅദാറഹ, നബി തങ്ങൾ ആ ഗ്ലാസ്സിനെ കയ്യിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരിക്കണം. ഫവളഅ ഫാഹു മൗലിയ ഫീഹ, ആയിഷ ബീവി എവിടെയാണ് ചുണ്ട് വെച്ച് കുടിച്ച് ആ ഭാഗത്തിൽ പുണ്യ ഹബീബ് ചുണ്ട് വെച്ചുകൊണ്ട് കുടിക്കുകയാണ്. ഇതാര് കാണുകയാണ്? ആയിഷ ബീവി കാണുകയാണ്. മഹബത്തുണ്ടാവാൻ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ സ്നേഹമുണ്ടാവാൻ സലാം പറയണം. ഇങ്ങനെ പുണ്യ ഹബീബിനെ ദാമ്പത്യ ജീവിതത്തിൽ നിഖില മേഖലയിലും കൊണ്ടുവരണം. പുണ്യ ഹബീബിനോടുള്ള ഇത്തിബായില്ലാതെ ഒരു മനുഷ്യന് നന്നാവില്ല. സലാം പറയണം, അതെല്ലാവരോടും പറയണം, എല്ലാവരോടും സലാം പറയണം. അതവന്റെ വീട്ടിൽ നിന്ന് തുടങ്ങണം, അവന്റെ ഉപ്പയിൽ നിന്ന് തുടങ്ങണം, അവന്റെ ഉമ്മയിൽ നിന്ന് തുടങ്ങണം, അവന്റെ സഹോദരിമാരിൽ നിന്ന് തുടങ്ങണം, അവന്റെ സഹോദരന്മാരിൽ നിന്ന് തുടങ്ങണം. എന്നിട്ട് നാട്ടിൽ സപ്ലൈ ചെയ്യണം. വീട്ടിൽ ദാരിദ്ര്യം, വീട്ടിൽ കഷ്ടപ്പാടുണ്ടായിരിക്കെ ഒരിക്കലും അവശ്യ വസ്തുക്കൾ നാട്ടിൽ ദാനം ചെയ്യാറില്ല.
അതുകൊണ്ട് സ്വന്തം ഉപ്പാന്റെയും ഉമ്മാനെയും വേണ്ടപ്പെട്ടവരെയൊക്കെ രക്ഷ കൊടുത്തതിന് ശേഷം അതോടൊപ്പം മറ്റുള്ളവരോട് സലാം പറയണം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.